ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് ബാർലിയും കൊണ്ട്, ബാർലി ഉഴുന്ന് കൊണ്ട് ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. വളരെ സോഫ്റ്റാണ്, തിന്നാണ്. കണ്ടോ, നാലായിട്ട് നമുക്ക് വളരെ ഈസിയായിട്ട് മടക്കിയെടുക്കാൻ പറ്റും. നല്ല രുചിയാണ്, വെറൈറ്റിയാണ്. ഡയബറ്റീസുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ദോശയാണ് ബാർലി ദോശ. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെന്ന് കാണാം. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ബാർലിയും കൊണ്ട് ഒരു ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ആദ്യമായിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ രുചിയൊന്നും ഇപ്പോൾ എനിക്കറിയത്തില്ല, ആദ്യമായിട്ടാണ്. ഇതിനു വേണ്ടി ഞാൻ ബാർലി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അറിയാമല്ലോ, ബാർലി ഇത് തിളപ്പിച്ച് വെള്ളമായിട്ടൊക്കെ നമുക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ സൂപ്പിനകത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിതിവിടെ ആദ്യമായിട്ടായതുകൊണ്ട് വെറും അര കപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. ഏത് കപ്പിനാണോ നമ്മൾ എടുക്കുന്നത് ആ ഒരു കപ്പിന് അര കപ്പ് ബാർലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേ കപ്പിൽ തന്നെയാണ് ഞാനിവിടെ ഉഴുന്നെടുക്കാൻ വേണ്ടി പോകുന്നത്. ഉഴുന്ന് അര ഇടുന്നില്ല, ഏകദേശം അത്രയും, അത്ര തികച്ചില്ല, ഒരു കാൽ കപ്പും കഴിഞ്ഞ് ശകലം കൂടെ ഉണ്ട്, അത്ര എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ടായതുകൊണ്ട് ഒരുപാട് നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല. ഇത് നല്ലതാണെങ്കിൽ പിന്നെ വീണ്ടും ഹൈ അളവിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുവാണ്. ഞാനിത് തലേദിവസമാണിത് കുതിർത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ മാത്രമേ ഞാനിത് അരച്ചെടുക്കത്തുള്ളൂ. തലേദിവസം വൈകുന്നേരമാണ് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രമാണ് കുതിർത്ത് വെക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം കഴുകി വാരി എടുത്ത് അരച്ചെടുക്കുന്നത് കാണാം. തലേ ദിവസം കുതിർത്ത് വെച്ച ബാർലിയാണിത്. ഞാനിപ്പോൾ ഇത് നല്ലതുപോലെ വീണ്ടും ഒന്നും കൂടെ കഴുകി എടുത്തിരിക്കുവാണ്. ഇതാണ് ബാർലി കുതിർത്ത് കഴുകി വാരി എടുക്കുമ്പോൾ കാണുന്ന കളറെന്ന് പറയുന്നത്. നമ്മുടെ ഉഴുന്നും അതുപോലെ കുതിർക്കുന്നതിന് മുമ്പും കുതിർത്ത് കഴിഞ്ഞും ഒക്കെ കഴുകി വാരി വെച്ചിരിക്കുന്നതാണ്. ഇനി ഞാനിത് അരച്ചെടുക്കാൻ പോവാണ് മിക്സിയുടെ ജാറിലോട്ട്. രണ്ടും കൂടെ ഒന്നിച്ച് നമുക്ക് കുതിർത്താലും മതിയായിരുന്നു, രണ്ടായിട്ടങ്ങ് കുതിർത്തെന്നേ ഉള്ളൂ. ആദ്യമായിട്ടായതുകൊണ്ട് ഒന്നിച്ച് കുതിർത്താൽ മതി. ഉഴുന്നും നമ്മുടെ ബാർലിയും കൂടെ ഞാൻ ഇനി അത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഉപ്പും കൂടെ ചേർത്താണ് ഞാൻ എപ്പോഴും അരച്ച് വെക്കുന്നത്. ഞാൻ അരച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഞാനിത് നല്ലതുപോലെ തന്നെ അരച്ചെടുത്തു. നമുക്ക് എളുപ്പത്തിൽ തന്നെ അരച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇത് ബാർലി ഞാൻ എപ്പോഴും ഇവിടെ ഉപയോഗിക്കുന്നതാണ്. അത് നല്ല കൊഴുപ്പുള്ള സാധനമാണ്. നമ്മൾ സൂപ്പിനകത്തൊക്കെയാണ് മെയിനായിട്ട് ഇടാറുള്ളത്. പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നു ഒരു ശകലം അരിപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി ദോശ ഉണ്ടാക്കാൻ വേണ്ടി. അത് രണ്ടിനും നല്ല കൊഴുപ്പുള്ളതാണ്, ബാർലിക്കും പിന്നെ നമ്മുടെ ഉഴുന്നിനും. അതുകൊണ്ട് ഇത്ര അരിപ്പൊടിയും കൂടെ ഞാൻ ഒരു സമാധാനത്തിന് വേണ്ടി ഇളക്കി ഒന്നും കൂടെ ഒന്ന് പിന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് എടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ കൈകൊണ്ട് ഇളക്കി എടുത്താലും മതി. ഇങ്ങനെ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ എളുപ്പമായിരിക്കും. പിന്നെ സ്വല്പം അരിപ്പൊടിയൂടെ ചേർത്താൽ നമുക്കൊരു സമാധാനമുണ്ട്. എന്താണെങ്കിലും ദോശ ഇടാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കുവാണ് അരിപ്പൊടി ചേർത്തത് കൊണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മളിത് അരിപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുത്തേക്കുവാണ്. ഒരു രണ്ട് സെക്കൻഡ് നേരത്തേക്കൊന്ന് അടിച്ചെടുത്തതേ ഉള്ളൂ. ആൾറെഡി അരഞ്ഞതാണല്ലോ, അതുകൊണ്ട് നമ്മൾ പിന്നെ ഇനിയും അരിപ്പൊടിയോടൊന്ന് മിക്സ് ചെയ്താൽ മതിയായിരുന്നു. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാൻ പോവാണ്. ദോശയുടെ പരുവത്തിലാണ് ഞാനിതിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. ഇതെന്താണെങ്കിലും ദോശ ഉണ്ടാക്കാൻ പറ്റും. നമ്മളൊരു മുറുക്കത്തിന് വേണ്ടി ഒരു സ്വല്പം അരിപ്പൊടി ചേർത്തത് കൊണ്ട്, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ സമയം മെനക്കെട്ടതായി പോകും. അല്ലെങ്കിൽ കൈകൊണ്ട് വേണമെങ്കിൽ ഒന്നും കൂടെ നമുക്ക് കലക്കി വെക്കാം. കട്ടയൊന്നുമില്ല, നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി അരയാനൊന്നും തന്നെ ഇല്ല. ഇത് നമ്മൾ ഇനി അടച്ച് ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും വെക്കണം, അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റെങ്കിലും വെച്ചതിന് ശേഷമാണ് ഞാനിവിടെ ഇത് കൊണ്ട് ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം. അരച്ച് വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമുക്കെപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുമല്ലോ നമ്മളന്നേരം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സമയമെടുക്കും. എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്നിപ്പം രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഇത് ഉണ്ടാക്കുന്നത്. അരച്ച് വെച്ചിട്ട് രണ്ട് ദിവസമായി. ഒരു നാല് മണിക്കൂർ മാത്രമേ ഞാനിത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്നുള്ളൂ. ഒരുപാട് നേരം വെക്കാൻ നേരമില്ലായിരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിനകത്ത് അഞ്ചാറ് മണിക്കൂർ വെക്കാം, അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റൊക്കെ വെക്കാം. ഞാൻ എനിക്ക് പുളിയുള്ളത് ഇഷ്ടമില്ല. നമ്മൾ ഒത്തിരി നേരം വെച്ച് കഴിഞ്ഞാൽ പുളിക്കും മാവ്. അതുകൊണ്ട് ഞാൻ പുളി ഇല്ലാതെയുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. ബാർലി ബാർലി വിത്ത് ഉഴുന്ന്. നിങ്ങൾ കണ്ടല്ലോ ഞാൻ ചേർത്ത അരിപ്പൊടി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. ഉപ്പൊക്കെ ചേർത്താണ് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ദോശ ഉണ്ടാക്കാം. പാൻ ഞാനിവിടെ ചൂടാക്കാൻ ഇലക്ട്രിക് പാനാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കിത് പരത്തി കൊടുക്കാം. ഇനി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇച്ചിരി തീ കൂട്ടി വെക്കട്ടെ ഫ്ലെയിം. ഇനി ഇതിൻ്റെ പുറത്ത് ഒന്ന് കുത്തു കുത്തൊക്കെ വരുമ്പോൾ ഒന്ന് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോൾ സ്വല്പം നെയ്യ് തൂവി കൊടുക്കാൻ വേണ്ടി നെയ്യ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
തിരിച്ചിടാൻ നേരമാകുമ്പോൾ തിരിച്ചിട്ടാൽ മതി. നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഒരുപാട് ഒരുപാട് നേരം നമുക്കിത് പിന്നെ റൂം ടെമ്പറേച്ചറിലൊക്കെ വെക്കാമെങ്കിൽ നല്ലതാണ്. പക്ഷെ മാവ് അന്നേരം പുളിച്ചു പോകും. ഇതിപ്പോൾ ഞാൻ പുളിപ്പിക്കാതെ ഉണ്ടാക്കുന്ന ഒരു ദോശയാണ്. തിരിച്ചിട്ട് കൊടുക്കാം. എന്ത് ഭംഗിയായിട്ട് നമ്മുടെ ബാർലിയും കൊണ്ട് ദോശ ഉണ്ടാക്കാൻ പറ്റിയല്ലേ. ഇനി രണ്ട് സൈഡും വെന്ത് കഴിയുമ്പോൾ നമ്മുടെ ദോശ നമുക്ക് എടുക്കാം. നമ്മുടെ ഇഷ്ടാനുസരണം വലിപ്പത്തിലൊക്കെ നമുക്കിത് ഒഴിച്ച് കൊടുക്കാം, ചെറുതായിട്ടോ വലുതായിട്ടോ. ആദ്യം ഞാൻ ഒഴിച്ചത് ചീനച്ചട്ടി അധികം ചൂടായിട്ടില്ലായിരുന്നു. ഞാൻ ചൂടായാൽ ഞാൻ ഇച്ചിരി കുറച്ച് വെച്ചിരിക്കുമായിരുന്നു. ഇനിയത്തെ ദോശയായിരിക്കും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. നല്ല കുത്തു കുത്തൊക്കെ ഉള്ള ദോശയായിരിക്കും ഇനിയും കിട്ടുന്നത്. തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഇത്രയും ദോശ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, നാല് ദോശ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഫ്ലെയിം ഓഫ് ചെയ്തു. എപ്പം വേണമെങ്കിലും നമുക്ക് മാവ് പുളിക്കാത്ത ആയതുകൊണ്ട് എപ്പം വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ബാക്കി മാവെടുത്ത് ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെക്കത്തേ ഉള്ളൂ. കണ്ടോ, രണ്ടാമത് ഒഴിച്ച ദോശയാണ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയത്. എന്ത് തന്നെ ആണെങ്കിലും നമുക്ക് ബാർലിയും കൊണ്ട് ദോശ ഉണ്ടാക്കാം എന്നിവിടെ തെളിയിച്ചിരിക്കുവാണ്. അങ്ങനെ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ നാല് ദോശകൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം ഇഷ്ടം പോലെ ദോശകൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ട ഇത്രയും മാവുണ്ട്. ഇനി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു പുളിക്കാതെ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കുകയും ചെയ്യും. നമുക്കിത് ആവശ്യാനുസരണം എന്നെ പോലുള്ളവർക്കിത് ഉണ്ടാക്കിയെടുക്കുകയും പ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് കുറേശ്ശെ അരച്ചിങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി ആവശ്യത്തിനനുസരണം. ഇപ്പം ഞാൻ നാലെണ്ണം എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമാണ് ഞാനിവിടെ നാലെണ്ണം ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള കറികൾ ചേർത്ത് നമുക്ക് കഴിക്കാം. ഞാനിവിടെ രാവിലെ ഇപ്പോൾ എട്ട് മണിയായി, പക്ഷേ ഞാനിവിടെ സാമ്പാർ വെക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ നമുക്കല്ലാതെ വേണേലും കഴിക്കാം. എന്താണെങ്കിലും ഞാൻ ഇനി ടേസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോവാണ്. കണ്ടോളി, എന്താ സോഫ്റ്റാന്ന് നോക്കിയാൽ കണ്ടോ. ഇനി നമുക്ക് റോൾ ചെയ്തെടുക്കാം. മറ്റേ സാധാരണ ദോശ തന്നെ നമുക്ക് പറ്റത്തില്ലല്ലോ. കണ്ടോ, ആഹാ, സൂപ്പർ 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 രുചിയിൽ ഒട്ടും പുളിയില്ലാത്ത ദോശ. പുളിച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായിരിക്കും. അതുപോലെ ഒരുപാട് മാവ് ഞാനിങ്ങനെ കുതിരാൻ വേണ്ടി ഇങ്ങനെ പൊങ്ങാൻ വേണ്ടി ഒന്നും വെച്ചില്ല. അന്നേരം അതിൻ്റേതായിട്ടുള്ള ഒരു വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ദോശയ്ക്ക് യാതൊരുവിധ രുചിയും ഒന്നും തന്നെ ഇല്ല. ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടുമെന്ന് ഞാനും സത്യത്തിൽ വിചാരിച്ചതേ ഇല്ല. ഒരു പരീക്ഷണമായിരുന്നു. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കി. ബാർലിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയാണ്. ബാർലി ഇട്ട വെള്ളം കുടിച്ചാൽ തന്നെ ഷുഗർ കുറയും. അത് തന്നെ നല്ലൊരു ഹെൽത്തി ഒരു ധാന്യമാണ്. ഇനി നമുക്ക് അരി ഇല്ലാതെ തന്നെ നമുക്കൊരു സ്വല്പം പേരിന് വേണ്ടി ഒരു അരിപ്പൊടി ചേർക്കണം. അല്ലെങ്കിൽ രണ്ടും കൊഴുപ്പാണ്, ഉഴുന്നും ബാർലിയും. പക്ഷേ ചൂടാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു സ്വല്പം അരിപ്പൊടി ചേർത്ത്. പക്ഷേ നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. Thanks for watching. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.